ചെയ്യാത്ത തെറ്റിന് അനുമോളെ കള്ളി എന്ന് വിളിച്ച റെന ഫാത്തിമയ്ക്ക് ഇന്ന് തിരിച്ച് ചെയ്ത തെറ്റിന് കള്ളി എന്ന വിളിപ്പേര് കിട്ടി. കർമ്മ is A boomerang എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇന്നലെ അനുമോളുമായി ഉണ്ടായ വഴക്കിനിടയിൽ റെന ഫാത്തിമ അനുമോളെ ചപ്പാത്തി കള്ളി ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച് അപമാനിക്കുന്നത് നമ്മൾ കണ്ടു. യഥാർത്ഥത്തിൽ അനുമോൾ ചപ്പാത്തി മോഷണം നടത്തിയിരുന്നില്ല. അനുമോൾ ചപ്പാത്തി മോഷ്ടിച്ചതായിട്ട് യാതൊരു തെളിവുമില്ല. എന്നിട്ടും വെറുതെ അനുമോളെ ചപ്പാത്തി കള്ളി ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച് റെന ഫാത്തിമ വലിയ രീതിയിൽ പ്രകോപിപ്പിച്ചു. നമ്മളത് കണ്ടതാണ്. ചെയ്യാത്തൊരു കാര്യം ഒരാളെ പറ്റി കള്ളി എന്നൊക്കെ വിളിച്ച് ആരോപണം ഉന്നയിക്കുമ്പോൾ അത് എത്രത്തോളം നികൃഷ്ടമാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ന് അതേ റെന ഫാത്തിമയ്ക്ക് ഷാനവാസ് വഴി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അതായത് ഈ റെന ഫാത്തിമ അവിടെ ബട്ടർ മോട്ടിക്കുന്നത്, ബട്ടർ ചിക്സ് മോട്ടിക്കുന്നത് ഷാനവാസ് കണ്ടു. അത് ഈ റെന ഫാത്തിമ എടുത്ത് ഫ്രിഡ്ജിനുള്ളിൽ ഒളിപ്പിച്ച് വെക്കുന്നത് ഷാനവാസ് കണ്ടു. ഇന്നത് ഷാനവാസ് ചോദ്യം ചെയ്തു. റെന ഫാത്തിമയെ ഒരു ബട്ടർ കള്ളിയാക്കി മാറ്റി എന്നുള്ളതാണ് സത്യം. കർമ്മ is A boomerang എന്ന് പറയുന്നത് എത്ര ശരിയാണ്. ഇന്നലെ ചെയ്യാത്ത തെറ്റിന് അനുമോളെ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ച റെന ഫാത്തിമയ്ക്ക് ഇന്ന് ചെയ്ത തെറ്റിന് നല്ല അന്തസ്സായിട്ട് കള്ളി എന്ന വിളിപ്പേര് കിട്ടി എന്നുള്ളതാണ്. എന്തൊക്കെ പറഞ്ഞാലും ഈ പറയുന്ന തരത്തിൽ ബിഗ് ബോസിലെ ഓരോ ചലനങ്ങളും നോക്കുന്ന പ്രേക്ഷകർ ഇതെല്ലാം വാച്ച് ചെയ്യുകയാണ്. അവർ ഇത് ആൾക്കാരെ വിലയിരുത്താൻ ഇത്തരം സംഭവങ്ങൾ കാരണമാകും. അനുമോളെ ആയാലും റെന ഫാത്തിമയായാലും ഷാനവാസിനെ ആയാലും. റെന ഫാത്തിമ അവിടെ എല്ലാവരും കൂടി കളിച്ച് നേടിയിട്ടുള്ള അച്ചാറും ഈ ബട്ടറും അതെല്ലാം മോഷ്ടിക്കുന്നത് കാണുന്നതാണ്. അപ്പോൾ അത്തരം ഒരു മോഷണം നടത്തിയ ഒരാൾ മറ്റൊരാളെ കള്ളിയെന്ന് വിളിക്കുകയാണ്, അതും ചെയ്യാത്ത കുറ്റത്തിന്. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രേക്ഷകർ റെന ഫാത്തിമയെ അളക്കാൻ തുടങ്ങും. ഒരു പക്ഷേ വോട്ട് കുറയാനും പ്രേക്ഷക പ്രീതി കുറയാനും ഇതിടയാക്കുകയും ചെയ്യും. കൂടുതൽ ബിഗ് ബോസ് വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക.